വയനാട് വാകേരിയിലെ നരഭോജി കടുവയെ തിരിച്ചറിഞ്ഞു. വനം വകുപ്പിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട വയനാട് വന്യജീവി സങ്കേതത്തിലെ കടുവയാണ് പ്രജീഷിനെ കൊലപ്പെടുത്തിയത്. മയക്കുവെടി വയ്ക്കാൻ വെറ്റിനറി സംഘം കൂടല്ലൂർ ബേസ് ക്യാമ്പിലെത്തി. സംഘത്തിൽ ഡോക്ടർ അരുൺ സഖറിയയും കടുവ നിരീക്ഷണത്തിലാണെന്നും വെടിവെച്ച് കൊല്ലാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും വനമന്ത്രി പറഞ്ഞു.
ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട വനം വകുപ്പിൻ്റെ ഡാറ്റാ ബേസിൽ ഉൾപ്പെട്ട കടുവയാണ് ഈ കടുവ. ഇത് അനുയോജ്യമായ സ്ഥലത്തെത്തിയാൽ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച് ട്രാപ്പ് ക്യാമറയും രണ്ട് കൂടും അഞ്ച് പെട്രോളിംഗ് ടീമും ഷൂട്ടർമാരെയും ഡോക്ടറെയും എത്തിച്ചിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളിൽ ഈ കടുവയെ വെടിവെക്കാനുള്ള എല്ലാ നടപടികളുമാണ് സ്വീകരിക്കുക. ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യം ഈ കടുവയെ വെടിവെക്കുന്നതിന് തടസ്സമായി നിൽക്കുമെന്ന വസ്തുത മനസ്സിലാക്കി ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷിബു വിവരങ്ങളുമായി ചേരുന്നു. ഷിബു, കടുവയെ എവിടെയാണെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കടുവയെ വെടിവെക്കാനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്?
അതെ സിജി, മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ കടുവയെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കടുവയെ വെടിവെക്കാനുള്ള എല്ലാ തരം സന്നാഹങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് നിരീക്ഷണ ക്യാമറകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഇന്ന് ഈ ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിൽ ഏറ്റവും വൈദഗ്ധ്യം കാണിച്ചിട്ടുള്ള കേരളത്തിലെ തന്നെ പ്രശസ്തനായ ഫോറസ്റ്റ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയാണ് ഇപ്പോൾ ദൗത്യത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കടുവയെ വെടിവെക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. മുത്തങ്ങയിൽ നിന്ന് കുങ്കി ആനകളെ കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട് ഈ ദൗത്യത്തിന്റെ വിജയത്തിന് വേണ്ടി. ഏതായാലും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് തന്നെ കടുവയെ ഇന്ന് തന്നെ വെടിവെക്കാനുള്ള ഒരു ഒരുക്കമാണ് എല്ലാ ഭാഗത്തു നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷൂട്ടർമാരുൾപ്പെടെയുള്ള ആളുകളുടെ എൺപതംഗ സംഘമാണ് ഈ ദൗത്യത്തിന് ഇപ്പോൾ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി നിരീക്ഷണം കൂടി വന്നതിനാൽ അനുകൂലമായ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്.
ശരി ഷിബു.